ഗാന്ധാരദേശത്തെ യുവരാജാവും കൗരവരുടെ അമ്മയായ ഗാന്ധാരിയുടെ സഹോദരനുമായിരുന്നു ശകുനി. സുബേൽ രാജാവിൻ്റെ മകനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സൗബേൽ എന്നും അറിയപ്പെടുന്നു. ഈ പ്രദേശം ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൂതുകളിയിലൂടെ പാണ്ഡവരെ തോൽപ്പിക്കുന്നതിലും അവരെ വനവാസത്തിനും അജ്ഞാതവാസത്തിനും നിയോഗിക്കുന്നതിനും കൗരവപക്ഷത്ത് നിന്ന് ഇദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ഒരു കാൽ മുടന്തുണ്ടായിരുന്ന ശകുനിയെ യുദ്ധത്തിൽ സഹദേവനാൽ കൊല്ലപ്പെട്ടു. കൗരവരിൽ മൂത്തവനായ ദുര്യോധനന്റെ പ്രിയപ്പെട്ടവനും ഉപദേഷ്ടാവുമായിരുന്നു ശകുനി. ശകുനി ചതിയുടെയും ദുഷ്ടതയുടെയും ഉത്തമ ഉദാഹരണമായിരുന്നു. കുറുക്കനെപ്പോലെ തന്ത്രശാലിയും വളരെ ബുദ്ധിമാനുമായ മനുഷ്യനായിരുന്നു ഇദ്ദേഹം. ഗാന്ധാരിയുടെ ജ്യേഷ്ഠനും ഗാന്ധാര രാജാവും. അന്ധത കാരണം ധൃതരാഷ്ട്രരും പ്രിയപ്പെട്ട സഹോദരിയും തമ്മിലുള്ള വിവാഹാലോചനയ്ക്ക് അദ്ദേഹം സമ്മതിച്ചില്ല. പക്ഷേ ആ നിർദ്ദേശത്തിന് അദ്ദേഹം സമ്മതിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ സമ്മതത്തോടെ അന്ധനായ രാജാവിനെ വിവാഹം കഴിച്ചു. ഇത് തൻ്റെ രാജ്യത്തിന് തന്നെ അപമാനമായി കണക്കാക്കി ശകുനി. കുരു രാജവംശത്തെ ക്രമേണ നശിപ്പിക്കുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. അന്നുമുതൽ ഗാന്ധാരിയുടെ മൂത്ത മകനായ ദുര്യോധനനെ തൻ്റെ പണയക്കാരനായി ഉപയോഗിച്ചു. കുട്ടിക്കാലം മുതൽ തന്നെ ദുര്യോധനന്റെ ബന്ധുക്കളായ പാണ്ഡവരോട് വെറുപ്പിൻ്റെ വിത്തുകൾ വിതയ്ക്കാൻ തുടങ്ങി. ഹസ്തിനപുരിയിലെ രാജസിംഹാസനം ദുര്യോധനന് ലഭ്യമാകണമെന്നായിരുന്നു ശകുനിയുടെ പ്രധാന ലക്ഷ്യം. അതിനാൽ തന്നെ ആരംഭം മുതൽ അദ്ദേഹം പാണ്ഡവർക്കെതിരെ കുതന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തു. ശകുനിയുടെ യഥാർത്ഥ ഉദ്ദേശം പഞ്ചപാണ്ഡവരിൽ സഹദേവനൊഴികെ ആരും മനസ്സിലാക്കിയിരുന്നില്ല. സഹദേവന് ഈ സത്യം അറിയാമായിരുന്നെങ്കിലും ഒരു ശാപം കാരണം അദ്ദേഹം അതിനെ വെളിപ്പെടുത്താൻ അശക്തനായിരുന്നു. ഭാരതത്തിലെ ഏറ്റവും ശക്തമായ രാജവംശങ്ങളിൽ ഒന്നിനെ വെറും പകിടകളിയുടെ ആയുധമാക്കി തകർത്ത ശകുനി യഥാർത്ഥത്തിൽ തൻ്റെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും നൽകിയ പ്രതിജ്ഞ പാലിച്ചവനായിരുന്നു. മിക്കവരും ശകുനിയെ ദുര്യോധനന്റെ അമ്മാവനെന്ന നിലയ്ക്കാണ് അറിയുന്നത്. കൂടാതെ ശകുനി ദുര്യോധനനെ സഹായിച്ചത് ഹസ്തിനാപുരിയിലെ രാജസിംഹാസനം പിടിച്ചെടുക്കാനാണ് എന്ന് വിശ്വസിക്കാറുമുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ശകുനിയുടെ ലക്ഷ്യം കുരുവംശത്തോട് പ്രതികാരം ചെയ്യുകയായിരുന്നു. ഭീഷ്മരെ ഭയന്ന് സഹോദരിയായ ഗാന്ധാരിയെ അന്ധനായ ധൃതരാഷ്ട്രനുമായി വിവാഹം കഴിപ്പിക്കേണ്ടി വന്നത് ശകുനിയുടെയും അവൻ്റെ കുടുംബത്തിൻ്റെയും വലിയ നാണക്കേടും വേദനയുമായിരുന്നു.
ഇതിനു മുമ്പ് തന്നെ ഭീഷ്മരും പാണ്ഡുവും ചേർന്ന് ഗാന്ധാരരാജ്യം ആക്രമിച്ച് തോൽപ്പിക്കുകയും ശകുനിയുടെ അച്ഛനായ സുബലന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന എല്ലാ പുരുഷന്മാരെ വധിക്കുകയും ചെയ്തു. ശേഷിച്ചവരായ ശകുനിയെയും സുബലനെയും ഒപ്പം നൂറോളം സഹോദരന്മാരെയും അവർ കാരാഗൃഹത്തിലാക്കി. കഠിനമായ തടവ് ശിക്ഷയിൽ ദിവസവും അവർക്ക് ഭക്ഷണമായി ലഭിച്ചിരുന്നത് ഒരു പിടി മലര് മാത്രമായിരുന്നു. അങ്ങനെ ശകുനിയുടെ അച്ഛൻ സുബലൻ പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ലഭിക്കുന്ന ആഹാരമൊന്നും തന്നെ എല്ലാ സഹോദരന്മാരും ഉപേക്ഷിച്ച് അത് തങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും ബുദ്ധിമാനായ ശകുനിക്ക് മാത്രം നൽകാൻ അവർ തീരുമാനിച്ചു. ഇതോടെ മറ്റ് എല്ലാ സഹോദരന്മാരും പട്ടിണിയാൽ മരിക്കുകയും മരിക്കുന്നതിന് മുമ്പ് ശകുനിയോട് പ്രതികാരത്തിന്റെ സത്യവാചകം ചെയ്യിക്കുകയും ചെയ്തു. അതിനായി ശകുനി തന്റെ സ്വന്തം ഇടതുകാലിന്റെ പെരുവിരൽ തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ച് പൊട്ടിച്ച് ആ വേദന ഒരിക്കലും മറക്കാതിരിക്കാൻ അവൻ തന്നെ തന്നെ നിർബന്ധിതനാക്കി. മരിക്കുന്നതിന് മുമ്പ് ശകുനിയുടെ പിതാവ് സുബലൻ തന്റെ നട്ടെല്ലിൽ നിന്ന് കശേരുക്കൾ എടുത്ത് അതിൽ നിന്നും പകിടകൾ നിർമ്മിക്കാൻ ഉപദേശം നൽകി. ഈ പകിടകൾ ഉപയോഗിച്ചാൽ ശകുനി ഒരിക്കലും തോൽക്കുകയില്ലെന്ന് സുബലൻ അവനോട് പറഞ്ഞു. കളിക്കുമ്പോൾ അവയുടെ ശക്തിയാകട്ടെ സുബലന്റെ ആത്മാവിലൂടെയാണ് നിർണയിക്കപ്പെടുന്നത്. എന്നിരുന്നാലും ബാഹ്യശക്തികൾ കൊണ്ട് കുരുവംശത്തെ നശിപ്പിക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയ ശകുനി അകത്തു നിന്നു തന്നെ അതിനെ തകർക്കാൻ പദ്ധതികൾ തയ്യാറാക്കി. പാണ്ഡവരെയും കൗരവരെയും തമ്മിൽ അക്രമത്തിലേക്ക് നയിക്കാൻ വിവിധ തന്ത്രങ്ങൾ അദ്ദേഹം ആസൂത്രണം ചെയ്തു. ശകുനിയുടെ ഏറ്റവും പ്രസിദ്ധമായ വഞ്ചന പകിടകളിയിലൂടെയാണ്. ദുര്യോധനന്റെ ഉന്മാദത്തെയും അഹങ്കാരത്തെയും മനസ്സിലാക്കി അവൻ പാണ്ഡവരെ ചതിയിൽ ഇടുക്കുവാൻ ആസൂത്രണം ചെയ്തു. യുധിഷ്ഠിരൻ ധർമ്മബുദ്ധിയുള്ള ഒരു രാജാവായിരുന്നെങ്കിലും പകിടകളിയോടുള്ള അത്യധികം ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ ചുണക്കുട്ടിയെയാണ് ശകുനി ഉപയോഗിച്ചത്. അവൻ ഒരു വലിയ പകിടകളി സംഘടിപ്പിച്ചു. യുധിഷ്ഠിരനെ ക്ഷണിച്ചു. പരാജയപ്പെടുമ്പോൾ ഒന്നുമില്ലാതാകും എന്ന് ഉറപ്പാക്കി. ശകുനി സ്വന്തം പകിടകോലുകൾ ഉപയോഗിച്ച് കളിച്ചപ്പോൾ അദ്ദേഹം ഉപയോഗിച്ച കളിക്കോലുകൾ കപടതയുള്ളതായിരുന്നതിനാൽ ഓരോ തവണയും വിജയിച്ചത് ശകുനിയുടെയും കൗരവരുടെയും പക്ഷമായിരുന്നു. 4 തവണ കളിച്ചപ്പോഴും യുധിഷ്ഠിരന് എല്ലാം നഷ്ടപ്പെട്ടു. ആദ്യമായി അവൻ തന്റെ സാമ്രാജ്യത്തെ പന്തയമായി വെച്ചു. പിന്നെ സഹോദരന്മാരെ, പിന്നീട് സ്വന്തം ഭാര്യയായ ദ്രൗപദിയെ പോലും. ഇതുമൂലം പാണ്ഡവർ രാജ്യമൊഴുകി കാടുകളിൽ 11 വർഷവും അതിനുശേഷം ഒരു വർഷം അജ്ഞാതവാസവും അനുഷ്ഠിക്കേണ്ടി വന്നു.
ശകുനി കുരുക്ഷേത്ര യുദ്ധത്തിലും ദുര്യോധനനെ പ്രേരിപ്പിച്ചു. അവൻ നിർബന്ധിതമായി അവനോട് യുദ്ധം ചെയ്യിക്കുകയായിരുന്നു. എന്നാൽ യുദ്ധത്തിനിടയിൽ ശകുനിയെ നേരിട്ട് പരാജയപ്പെടുത്തിയത് സഹദേവനായിരുന്നു. സഹദേവൻ ഒരു ദിവ്യശക്തിയാൽ ശകുനിയുടെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിയിരുന്നു. ശകുനി പകവീട്ടലിന് വേണ്ടി ജീവിച്ചിരിപ്പുണ്ടെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. എന്നാൽ ശാപം കാരണം സഹദേവന് ആ സത്യം പുറത്തു പറയാനും കഴിയുമായിരുന്നില്ല. യുദ്ധത്തിൽ സഹദേവൻ ശകുനിയെ നേരിട്ട് ആക്രമിക്കുകയും അവസാനം അയാളുടെ തല വെട്ടിമാറ്റുകയും ചെയ്തു. ശകുനിയുടെ മരണത്തോടെ കുരുവംശത്തിൻ്റെ വധകർത്താവ് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനായി. ശകുനിയെ ദുഷ്ടൻ, കപടതന്ത്രജ്ഞൻ എന്ന നിലയിൽ കാണുന്നത് പതിവാണ്. എന്നാൽ മറ്റൊരു വശത്ത് അയാൾ തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രതികാരമെടുത്ത ധീരനുമായിരുന്നു. അവൻ ആ ഒരൊറ്റ ആയുധം, അതായത് അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഒരു വലിയ കുലത്തെ തന്നെ തകർക്കാൻ ആസൂത്രണം ചെയ്തു. തൻ്റെ പിതാവിനും സഹോദരന്മാർക്കും നൽകിയ വാക്ക് പാലിക്കാൻ മാത്രം വഞ്ചനയുടെ വഴികളിലൂടെയാണ് അയാൾ പോയത്. കർമ്മഫലത്തിൻ്റെ ആകസ്മികതയാൽ അവൻ്റെ തന്ത്രങ്ങൾ അവന് തന്നെ സംഹാരത്തിനിടയാക്കി. പലരും അദ്ദേഹത്തെ വെറുമൊരു ദുഷ്ടൻ, കപടൻ എന്ന് മാത്രം ചിത്രീകരിച്ചാലും അവൻ്റെ ജീവിതം അതിലധികമാണ്. ഒരാൾ പൂർണ്ണമായും ദുഷ്ടനോ പൂർണ്ണമായും നന്മയുള്ളവനോ ആകില്ല എന്നതാണ് മഹാഭാരതം നമ്മളോട് പറയുന്നത്. ശകുനിയുടെ പകവീട്ടൽ തൻ്റെ കുടുംബത്തോടുള്ള പ്രതിജ്ഞയായിരുന്നു. അതിനായി കുരുവംശത്തെ തകർക്കാൻ ഒരു നൂറ്റാണ്ടോളം കാത്തിരുന്ന ആസൂത്രകനായിരുന്നു ശകുനി. ശക്തിയെയും വീരത്വത്തെയും മാത്രം ആശ്രയിച്ചിരുന്ന ഭീമനും ധർമ്മത്തെ മാത്രം ആശ്രയിച്ചിരുന്ന യുധിഷ്ഠിരനെയും പോലെയുള്ളവർക്കൊപ്പം ഒരു ഊഷ്മളമായ നയതന്ത്രജ്ഞനെ അവർക്ക് തിരിച്ചറിയാനാകുന്നില്ലായിരുന്നു. ശകുനിയുടെ മരണത്തോടെ ചരിത്രം പുതിയൊരു വഴിത്തിരിവിൽ പ്രവേശിച്ചു. അവൻ്റെ ഗൂഢാലോചനകൾ എല്ലാം പൂർത്തിയാവുകയും തൻ്റെ ജീവിതലക്ഷ്യം പ്രാപിക്കുകയും ചെയ്തു.